പക്ഷെ കുറച്ച് ട്രൂത്ത് യൂട്യൂബിൽ നിന്ന് കുറേ ആൾക്കാർ ഹൈഡ് ചെയ്ത് വെക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. കാരണം സൂപ്പർ ബൈക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള
ആ കണ്ട കണ്ട ഈ ചിന്തയുള്ളവരാണ് സൂക്ഷിക്കേണ്ടത്. പോരാ പോരാ.
നശിപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു പരിധി വരെ നശിക്കാത്ത ബൈക്കുകളാണത്.
ഫ്ലാഷ് ചെയ്താ ECU എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബ്രെയിൻ എന്ന് പറയാം. ആ സാധനമൊക്കെ അടിച്ചു പോയാലുള്ള വില. What's happening people, this is Kochi Machan and welcome back to another vlog. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ഒരു ഡുവോ വ്ളോഗാണ്. ഞാനുണ്ട്, ആശാനുണ്ട്, ആശാൻ്റെ പുതിയ ബൈക്കുണ്ട്, ആശാൻ്റെ CBR ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ചാൽ ഓണിങ് എ സൂപ്പർ ബൈക്ക്. അതിപ്പോൾ പുതിയ ബൈക്കായാലും സെക്കൻഡ് ഹാൻഡ് ബൈക്കായാലും എന്തൊക്കെയാണ് നമ്മൾ സൂപ്പർ ബൈക്ക് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ ആലോചിച്ച് വെക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ ചിലവുകൾ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ തുടങ്ങാമല്ലോ ആശാനെ? അപ്പോൾ വാ.
സ്റ്റാർട്ട് ചെയ്യാം. ആ വാമാണ്.
ഓക്കെ, അപ്പോൾ ഞങ്ങളങ്ങനെ തുടങ്ങണേ ഒരു ഹെലിപ്പാഡിൽ നിന്ന് തന്നെയാണ് തുടങ്ങണത്. ഹെലികോപ്റ്റർ വരാണ്ടിരുന്നാൽ മതിയായിരുന്നു. എന്താ അടി ഇടിക്കില്ലല്ലോ ആശാനെ?
ഇല്ലില്ല, അക്രപോവിച്ചുണ്ട്, don't worry.
അതെടുത്തോളുന്ന.
ഇല്ല, അക്രപോവിച്ചിന് നല്ല ഇതുണ്ട്, ക്ലിയറൻസ് ഉണ്ട്.
ഓക്കെ, സോ നമ്മൾ അങ്ങനെ നമ്മുടെ ടോപ്പിക്ക് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സൂപ്പർ ബൈക്സ് എടുക്കുമ്പോൾ, അതിപ്പോൾ പുതിയതായാലും സെക്കൻഡ് ഹാൻഡ് ബൈക്സ് ആയാലും, ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റ് ഭയങ്കരമായിട്ട് ബൂമായി നിൽക്കുന്നതാണ് നമ്മുടെ നാട്ടിൽ. കൂടുതൽ നമ്മൾ അതർ സ്റ്റേറ്റ് വണ്ടികൾ ഇഷ്ടം പോലെ, ഇപ്പോൾ ഞാനായാലും ഒരു അതർ സ്റ്റേറ്റ് വണ്ടി എടുത്ത് KERALA ആക്കിയതാണ്. അപ്പോൾ അതേപോലെയൊക്കെ നമ്മൾ ഓരോ വണ്ടികൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ സൂപ്പർ ബൈക്ക് എടുക്കുമ്പോഴത്തേക്കും എന്തൊക്കെ നമുക്ക് നോക്കണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത്. അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും എന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോണേ. ആശാൻ?
യെസ്, ഓഫ് കോഴ്സ്. അതെ, നിങ്ങൾ good part of owning a super bike എല്ലാ വീഡിയോസിനുമായിട്ടൊക്കെ കാണുന്നുണ്ടാവും. പക്ഷേ ഇതിൻ്റെ മാറി നിന്ന് കണ്ണീര് തുടയ്ക്കുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ കുറച്ച് ട്രൂത്ത് യൂട്യൂബിൽ നിന്ന് കുറേ ആൾക്കാർ ഹൈഡ് ചെയ്ത് വെക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട്. കാരണം സൂപ്പർ ബൈക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുമായിട്ടാണ് വരുന്നത്.
അതെ,
It comes with lot of problems, lot of money. അപ്പം അതിൻ്റെ ഒരു ചെറിയ ഡിസ്കഷനാണ്. കാരണം നാട്ടിലിപ്പം മച്ചാൻ പറഞ്ഞ പോലെ തന്നെ നാട്ടിൽ അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെ തുച്ഛമായ വിലയ്ക്കാണ് പല ബൈക്കുകളും ചില്ലറയായി മൊത്തമായിട്ടൊക്കെ നാട്ടിലോട്ട് വരുന്നത്. കേൾക്കുന്നത് ഓരോ ആഴ്ചയും 2, 3 10R വെച്ചിട്ടാണ് ഗുജറാത്തിൽ നിന്ന് വരുന്നതെന്നാണ് കേട്ടത്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ആൾക്കാർക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വാങ്ങിച്ചതിന് ശേഷം വണ്ടി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാണ്ട് വീണ്ടും ആ വണ്ടിക്ക് വീണ്ടും അതിൻ്റെ മുകളിൽ പണിയുടെ മുകളിൽ പണിയായിട്ട്.
സത്യം. നമ്മളിപ്പോൾ ബഡ്ജറ്റ് വെച്ച് ഇപ്പോൾ ഒരു സിമ്പിളായിട്ട് ഇപ്പോൾ ഒരു 4 ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ ഒരു Z800 നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുക, ചിലപ്പോൾ 3.5 കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു നോർമൽ ഒരു ഇന്റർസെപ്റ്റർ 650 പുതിയതെടുക്കാൻ നിന്ന ഒരാൾ പെട്ടെന്ന് എന്നാൽ അതേ പൈസയ്ക്ക് എനിക്ക് Z800 കിട്ടും, ഒരു സൂപ്പർ ബൈക്ക്, അടിപൊളി വണ്ടി. പറയുക ആശാനെ?
അതല്ല, 3.5-ക്ക് Z800 കിട്ടുമോ?
ആ 3.5 അല്ല, 4, 4.25-നൊക്കെ കിട്ടും.
ഇത് ക്ലോസ് ടു 4.
ഏതാ
അപ്പം ഇത് എടുക്കുന്നതിന് പകരം
ആ കണ്ട കണ്ട, ഈ ചിന്തയുള്ളവരാണ് സൂക്ഷിക്കേണ്ടത്.
ഇതാണ് ചിന്താഗതി.
അതെ, അപ്പൊ കണ്ട ആ വണ്ടിക്ക് ഓൾമോസ്റ്റ് 4 അടുപ്പിച്ചുണ്ട്. അപ്പൊ ഒരു 4.5-ക്ക് കൊടുത്താൽ നമുക്കൊരു Z800 കിട്ടും. നമ്മൾ അതർ സ്റ്റേറ്റ് വണ്ടിക്ക് 4.5-ക്കൊക്കെ Z800 നമുക്ക് കിട്ടും. അപ്പോൾ പെട്ടെന്ന് അതേപോലത്തെ ഒരു അതർ സ്റ്റേറ്റ് വണ്ടി നമ്മളൊരു 3.5 4 രൂപയ്ക്കൊക്കെ നമ്മുടെ കയ്യിൽ വരുവാന്ന് വിചാരിക്കുക. അപ്പോൾ ആവറേജ് ഒരു 650 എടുക്കാൻ പോണ ഒരാൾ വന്നിട്ട് അയാൾ പെട്ടെന്ന് എന്നാൽ പിന്നെ അതെടുക്കാം, കണ്ണും പൂട്ടി അതെടുക്കുക, ഒരു super bike, sound, inline 4, പൊളിയോട് പൊളി. പക്ഷേ അതെടുത്ത് കഴിയുമ്പോഴായിരിക്കും പുള്ളി ചിന്തിക്കാൻ പോണത് പിന്നെയും ഒരു 4.5-യുടെ പണി പുള്ളിക്ക് അതിൻ്റെ ഒപ്പം കിട്ടുമെന്ന്. അത് നമ്മളറിയില്ല സത്യം പറഞ്ഞാൽ. അത് വിലക്കുറവിന് വണ്ടി കിട്ടിയാൽ അതിൻ്റേതായിട്ടുള്ള പണികൾ ചിലപ്പോൾ ഭാഗ്യമുള്ളവരുണ്ട് കേട്ടോ, ഞാൻ ഇല്ലെന്ന് പറയില്ല, ഭാഗ്യമുള്ളവരുണ്ട്, നല്ല വിലക്കുറവിന് നല്ല വണ്ടികളൊക്കെ കിട്ടിയ ആൾക്കാരുണ്ട്. പക്ഷെ അത് ഭാഗ്യം പോലെ ഇരിക്കും. പക്ഷെ നോക്കി എങ്ങാണ്ടൊക്കെ നമ്മൾ എടുക്കണം. പണി കിട്ടിയ കുറേ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് പണി കിട്ടിയിട്ടുണ്ട്.
നമുക്കിത് കഴിഞ്ഞിട്ട് സംസാരിച്ചാലോ?
ഓ
ഓ, ഇത് നല്ല ക്യൂ ആ.
ഗോപ്രോ ഒക്കെ റെക്കോർഡിംഗ് അല്ലേ? എനിക്ക് ഗോപ്രോനെയാ പേടി ഇപ്പോൾ.
ഗോപ്രോ റെക്കോർഡിങ്ങാ. ഛേ, നശിപ്പിച്ചു.
പോരാ പോരാ.
ഈ ക്ഷീണം മാറ്റാൻ ഞാൻ എൻ്റെ നിതുമങ്ങൾക്ക് ഇത്തിരി AC ഇടട്ടെ.
AC. പക്ഷെ അതിൽ AC തണുപ്പുണ്ട് കേട്ടാ സത്യം പറഞ്ഞാ.
തണുപ്പുണ്ട്, തണുപ്പുണ്ട്.
പക്ഷെ അന്ന് തായ്ലൻഡ് പോയപ്പോ എനിക്ക് അങ്ങനെ അത്ര എന്തോ ഫീൽ ചെയ്തില്ല.
തായ്ലാൻഡ് പോകുമ്പോൾ വണ്ടി ശ്രദ്ധിക്കണം,
വണ്ടിയാണ് ട്രാക്കിൽ പിന്നെ വേറെ ഒന്നും ശ്രദ്ധിക്കാനില്ലല്ലോ.
ട്രാക്ക് മാറാതിരുന്നാൽ മതി. ഇൻലൈൻ 4 അതൊരു സുഖമാണ്.
ഇൻലൈൻ 4 ഒരു സുഖം തന്നെ സത്യം.
ഓക്കെ, അപ്പോൾ ഈ ഒരു സുഖത്തിനൊക്കെ വേണ്ടിയിട്ടാണ് പലരും സെക്കൻഡ് ഹാൻഡ് ബൈക്സ് ഇമ്പോർട്ട് ചെയ്ത് KERALA ത്തിലേക്കൊക്കെ കൊണ്ടുവരുന്നത്. അപ്പം ഞങ്ങളുടെയൊക്കെ ഒരു അഭിപ്രായത്തിൽ ഫസ്റ്റ് ഹാൻഡ് ബൈക്ക് എടുക്കുന്ന അതേ സീരിയസ്നെസ്സിൽ തന്നെ വേണം സെക്കൻഡ് ഹാൻഡ് ബൈക്സും ആക്ച്വലി എടുക്കാൻ. ഇങ്ങനെ ഒരു ബൈക്ക് ചൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ ആദ്യം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത് മാനുഫാക്ചററാണ്. അതായത് നിങ്ങൾ എടുക്കാൻ പോകുന്നത് ഹോണ്ടയാണോ യമഹയാണോ, ബേസിക്കലി ജാപ്പനീസ് ബൈക്സ് ആണോ, അല്ലെങ്കിൽ ട്രയംഫ് പോലത്തെ ബ്രിട്ടീഷ് ബൈക്സ് ആണോ, അല്ലെങ്കിൽ ജർമ്മൻ ബൈക്സ് ആണോ, അങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത്. പൊതുവേ ഇപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ജാപ്പനീസ് കുറച്ചുകൂടെ സേഫാണ്. അതിപ്പോൾ ഞാൻ ജാപ്പനീസ് ഉപയോഗിക്കുന്നതുകൊണ്ടല്ല, എന്നാലും
അതെ അതെ, ജാപ്പനീസ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നമ്മൾ ഒതുക്കത്തിൽ പരിപാടികൾ കുറേയൊക്കെ നടക്കും.
അതെ. പിന്നെ നശിപ്പിക്കാൻ ശ്രമിച്ചാലും ഒരു പരിധി വരെ നശിക്കാത്ത ബൈക്കുകളാണത്. എന്ന് വെച്ചാൽ നശിക്കില്ലെന്നല്ല, പക്ഷേ എന്നാലും റിലയബിലിറ്റി കുറച്ച് വളരെ കൂടുതലാണ്. അതായത് ഏഷ്യൻ കൺട്രീസിൽ ഡെവലപ്പ് ചെയ്യുന്ന ബൈക്കുകളാണിത്. അപ്പം നമ്മളെ ഇന്ത്യൻ ക്ലൈമറ്റ് കണ്ടീഷൻ ഓടിക്കാനൊക്കെ പറ്റിയൊരു ബൈക്കാണ്. ജാപ്പനീസ് ബൈക്സ് കുറച്ചുകൂടെ ഒരു എന്താ പറയുക, കുറച്ചുകൂടെ റിലയബിൾ ആണ് സെക്കൻഡ് ഹാൻഡ് എടുക്കുന്ന സമയത്ത്. ഒരു ഹമ്പിൾ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റാലിയൻസ് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ഡുക്കാറ്റിയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ആർത്തിച്ചിരിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് പണിയൊന്നും കിട്ടിയിട്ടല്ല പറയുന്നത്.
ഈ ഡുക്കാറ്റിയാന്ന് തോന്നണല്ലോ ആശാനെ ഈ ഒരു സൂപ്പർ ബൈക്ക് സെഗ്മെന്റിൽ വൺ ഓഫ് the costliest.
അത് പിന്നെ ഇറ്റാലിയൻസിൽ യെസ് ഓഫ് കോഴ്സ് ഡുക്കാട്ടി തന്നെയാണ്. ഡുക്കാട്ടിനേക്കാൾ ആക്ച്വലി എക്സ്പെൻസീവ് വരുന്നത് അപ്രീലിയാണ്. അപ്രീലിയ നമുക്ക് വേണമെങ്കിൽ ഇറ്റലി പോയി പറന്ന് പോയി സാധനങ്ങൾ വാങ്ങിച്ച് തിരിച്ചു വരാം.
ഓ
അങ്ങനത്തെ സർവീസ് സെൻറ്റേഴ്സാണ് ഇവിടെ ഉള്ളത്. കാരണം സർവീസ് സെൻറ്ററിൻ്റെ സപ്പോർട്ട് ഭയങ്കര കുറവാണ്. ഇൻഫാക്ട് ഇറ്റാലിയൻസ് എടുക്കുന്നുണ്ട് ഡുക്കാട്ടിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഡുക്കാട്ടി എടുക്കുന്ന സമയത്തും ഫസ്റ്റ് ഓഫ് ഓൾ നോക്കേണ്ടത് എത്രാമത്തെ ഓണറാണെന്നാണ്. അതായത് ഇപ്പം nth owner mth owner എന്നൊക്കെ പറയുന്ന മറ്റേ മാത്തമാറ്റിക്കൽ ഇക്വേഷനിലാണെങ്കിൽ പലതും എടുക്കാതിരിക്കുക. കാരണം ഇപ്പം ഞാൻ 959-ന്റെ ഒക്കെ ഒരു ഹിസ്റ്ററി കാണുന്ന സമയത്ത് ഞാൻ 959-നെ ടാർഗറ്റ് ചെയ്ത് പറയില്ല, എന്നാലും 959 പൊതുവേ വാങ്ങിച്ച എൻ്റെ സുഹൃത്തുക്കൾ, അതായത് സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വാങ്ങിച്ച സുഹൃത്തുക്കളൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ആഗ്രഹമാണ് ആ വണ്ടി കാണുമ്പോൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. കാരണം റെഡ് ബൈക്ക്, ഡുക്കാട്ടിയുടെ എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും ഉള്ള ബൈക്ക്, പുള്ളി പണ്ടാരടങ്ങും, അത് വേറെ കാര്യം. അങ്ങനെ അത് വാങ്ങിച്ചതിന് ശേഷം ഇത് ഓടിക്കാൻ പറ്റില്ല. അതായത് ആ വണ്ടിക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ഭയങ്കര ഒരു ഫാക്ടറാണ്. അപ്പോൾ ഓടിക്കാൻ പറ്റാതെ പിന്നെ വിൽക്കും. ആ വിൽക്കുന്നതിനിടയിൽ അവസാനമായിട്ട് അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഒരു പൊളി പൊളിക്കും. അതായത് ന്യൂട്രലിട്ട് കുറേ റവ്വും ഇൻസ്റ്റാഗ്രാം റീലൊക്കെ എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ അടപ്പ് തെറിക്കും. അപ്പോൾ ഒരു ഫിഫ്ത്ത് ഓണർ സിക്സ്ത് ഓണർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ആ ഡുക്കാട്ടിക്കകത്ത് കൂടുതലും ചിലപ്പം ജാപ്പനീസ് പാർട്സ് ആയിരിക്കും ഉണ്ടാവുക. ആ പാർട്സിന് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, അങ്ങനത്തെയും വരെ കുഴപ്പമുണ്ട്. പിന്നെ അതാണ് ഇറ്റാലിയൻ ബൈക്സിൻ്റെ ഒരു പ്രശ്നം, അതായത് എക്സ്പെൻസീവ് ആണ്.
അല്ല, ഇതേപോലെ തന്നെ ഞാൻ 790 എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഗുജറാത്തിൽ നിന്നാണല്ലോ എടുത്തത്. അപ്പോൾ അവിടെ നിന്ന് ഒരു പുള്ളി ഇതേപോലെ സ്ക്രാംബ്ലർ എടുത്തിട്ടുണ്ടായി.
ആ
സ്ക്രാംബ്ലർ എടുത്തിട്ട് പുള്ളിക്ക് ഭയങ്കര വിലക്കുറവിന് കിട്ടി. എനിക്ക് തോന്നുന്നു 4 ലക്ഷം രൂപയ്ക്ക് എന്തോ കിട്ടിയത്. അപ്പോൾ ആ 4 ലക്ഷം രൂപയ്ക്ക് പുള്ളി വണ്ടി എടുത്ത്, വണ്ടി എന്താ വണ്ടി പുള്ളി അവിടെ പോയി നോക്കി ഓടിച്ചൊക്കെ നോക്കും. നമ്മളെപ്പോൾ കൂടിപ്പോയാൽ നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോകുമ്പോൾ ഒരു ഡീലറിൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ വണ്ടി എടുക്കണമെങ്കിൽ നമുക്ക് അവരെത്ര ദൂരം ഓടിക്കാൻ തരും?
ആ
കൂടി വന്നാൽ ഒരു 10 കിലോമീറ്റർ മാക്സ്, അല്ലെങ്കിൽ ഒരു 15 മുതൽ 20 മിനിറ്റ് ഒന്ന് പോയി എടുത്തിട്ട് വാ, ഇതേപോലെ രണ്ട് റോഡ് കിട്ടിയാൽ രണ്ട് പൊളി പൊളിച്ച് തിരിച്ചു വരുന്ന ആ വണ്ടി സൂപ്പർ.
അതെ അതെ ആ
അതിനുള്ള സെറ്റപ്പ് അവരാക്കി വെക്കും. അപ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ എന്താ ഇനീഷ്യൽ ഇംപ്രഷൻ, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ സൂപ്പർ ആയിരിക്കും. പക്ഷെ ആള് തിരിച്ചെത്തിയിട്ടാണ് മനസ്സിലായത് വണ്ടി പുറത്ത് എന്തോ പണിതിട്ടുണ്ട്, അതിൻ്റെ ഡെസ്മോ പുറത്ത് ചെയ്തിട്ടുണ്ട്. ഡെസ്മോ എന്താണെന്നറിയില്ല, എഞ്ചിൻ്റെ ഹെഡൊക്കെ മാറ്റി അതിൻ്റെ അകത്തെ ആ സീലൻ്റ് പേസ്റ്റൊക്കെ ഭയങ്കര വ്യത്യാസമുണ്ട്. അതായത് ഷോറൂമിൽ കാണിച്ചപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ പുള്ളിയുടെ ഇപ്പോൾ ഓൾറെഡി വണ്ടി വാങ്ങി പൈസ കൊടുത്തു പുള്ളിയുടെ പേരിലായി. പിന്നെ നമുക്ക് പുറത്തുനിന്ന് വണ്ടി എടുക്കുമ്പോൾ രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ചെയ്ത പോലെ KL ആക്കാം, അല്ലെങ്കിൽ അവിടെ തന്നെ നമ്മുടെ പേരിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷൻസ് അവിടുത്തെ ഏജൻറ്റുമാർ നമുക്ക് സെറ്റ് ചെയ്ത് തരും. അത് സത്യം പറഞ്ഞാൽ ഉടായിപ്പാണ്, പക്ഷെ അങ്ങനെ ചെയ്യണ ആൾക്കാരുണ്ട്. പുറത്ത് തന്നെ നമ്മളിപ്പോൾ വേറെ അതർ സ്റ്റേറ്റ് എടുക്കുവാണെങ്കിൽ ആ സ്റ്റേറ്റിൽ തന്നെ നമ്മുടെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്ത് തരും. പുള്ളി ഇപ്പോൾ വണ്ടി അങ്ങനെ ഇറക്കാറുമില്ല. ഞാൻ പുള്ളിയെ ആ വണ്ടി എടുത്തിട്ട് പിന്നെ കണ്ടിട്ടുമില്ല കുറേ നാളായിട്ട്.
ഇതാണ് പ്രശ്നം. ഇതാണ് പറഞ്ഞത്, ഈ ഒരുപാട് നോർത്ത് നിന്ന് വണ്ടി എടുക്കുമ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ വണ്ടിയുടെ ഹിസ്റ്ററി നമുക്ക് എടുക്കാനേ പറ്റില്ല. ശരിക്കും ഒരു നല്ല റണ്ണിങ് ചെയ്ത വണ്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. അതിപ്പം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഞാൻ പേഴ്സണലി നോക്കുന്നത് KERALA, കർണാടക, തമിഴ്നാട്, മാക്സിമം പോയ ആന്ധ്ര, അതിനപ്പുറത്തേക്ക് നോക്കാറില്ല. കാരണം അപ്പോഴേ നമുക്കൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടാവുള്ളൂ. ഇത് മഹാരാഷ്ട്ര രജിസ്ട്രേഷനും ഗുജറാത്ത് രജിസ്ട്രേഷനൊക്കെ എടുക്കുന്ന സമയത്ത് എങ്ങനെയൊക്കെയോ ഓടിച്ച വണ്ടികളായിരിക്കും. അതും പലതവണ താലം കൈമാറി താലം കൈമാറിയായിരിക്കും ഇപ്പോഴത്തെ കറണ്ട് ഓണറിൽ നിൽക്കുക. അത് ഓണർഷിപ്പ് ഇല്ലാണ്ട് ഒരുപാട് പേര് ഓടിച്ചിട്ടുണ്ടാവും. ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പണി വരുമ്പോൾ ഇവർ സാധാരണ സൈക്കിൾ പാർട്സ് വെച്ച് ഫിക്സ് ചെയ്യും.
അതും ഒരു വിറ്റാണ്. നമുക്ക് എത്ര പേർക്ക് അറിയണ്ടെന്നറിയില്ല. നമുക്ക് ആശാൻ എന്തായാലും അറിയാം, നമുക്ക് രജിസ്ട്രേഷൻ ഇല്ലാണ്ട് വണ്ടി ഇറക്കാൻ പറ്റും ഷോറൂമിൽ നിന്ന്. പക്ഷെ ട്രാക്കിൽ ഓടിക്കാം, പ്രൈവറ്റ് സ്പേസിൽ ഓടിക്കാൻ പറ്റും. അതും പറഞ്ഞ് കുറേ പേര് വണ്ടി എടുത്ത് അത് റോട്ടിൽ ഓടിക്കും.
ആ അറിയാം അറിയാം. ആ
എന്നിട്ട് അതിൽ ഒരു ഇതുമില്ലാണ്ട് അവർ മീറ്ററിൻ്റെ റീഡിങ് വരെ ഇപ്പം മാറ്റി കൊടുക്കും. അത് ഏത് വലിയ സൂപ്പർ ബൈക്കായാലും സൂപ്പർ കാറായാലും കാറുകളിൽ വരെയും ഇപ്പോൾ BMW നമ്മൾ പുറത്തുനിന്ന് എടുക്കണ MH വണ്ടിയും അങ്ങനെ പുറത്തുനിന്ന് എടുക്കണ വണ്ടികൾക്കൊക്കെ മീറ്റർ വരെയും അവർ ഡൗൺ ആക്കി വിൽക്കണ പരിപാടിയുണ്ട്. ഏതിൻ്റെ മീറ്റർ ആയാലും അവർ ബാക്കാക്കി തരും. അങ്ങനത്തെ സെറ്റപ്പൊക്കെ തായി ഇപ്പോൾ.
സംസാരിച്ചു വന്ന ഇറ്റാലിയൻസ് ആണ്. അപ്പം സേഫർ ഇറ്റാലിയൻ എന്ന് പറയുന്നത് എപ്പോഴും ഡുക്കാട്ടി തന്നെയാണ്. കാരണം MV Agusta ഒന്നും അധികം എടുക്കാതിരിക്കുക, കാരണം കമ്പനിയും ഇല്ല, ആൾക്കാരും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം അതറിയുന്ന ആൾക്കാരെന്ന് മാത്രമേ, കാരണം MV Agusta എന്നൊക്കെ പറഞ്ഞാൽ കാണാൻ ഭയങ്കര ലുക്കുള്ള വണ്ടിയാണ്, എടുക്കാൻ ഭയങ്കര ആഗ്രഹമാണ് എല്ലാവർക്കും.
സത്യം. അതിൻ്റെ ആ ഒരു അഡ്വഞ്ചർ വണ്ടിയുടെ പേര് ഞാൻ മറന്നുപോയി.
ടൂറിസ്മോ വെലോഷെ
ടൂറിസ്മോ, അതന്നെ ടൂറിസ്മോ വെലോസിയ. അതെന്ത് ലുക്കാ അത്, എൻ്റെ പൊന്നോ.
ഒരു സാധനം എനിക്ക് എടുക്കാനുള്ളൊരു ഓഫർ ഉണ്ടായിരുന്നു ആക്ച്വലി.
ആ
CBR ഒക്കെ എടുക്കുന്ന സമയത്ത് തന്നെ തോന്നുന്നു അവർ കമ്പനി പൂട്ടുന്ന സമയത്തായിരുന്നു അവരൊരു 3-4 ലക്ഷം രൂപ ഓഫറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു.
അടിപൊളിയാ.
ആ 4 ലക്ഷം <laughs> പിന്നെ ഞാൻ കവർ ചെയ്യാൻ 40 ലക്ഷം സ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയാവുമായിരുന്നു.
അതിൻ്റെ പാർട്സൊക്കെ കിട്ടാൻ ഭയങ്കര പാടാ. കാര്യം അത് ഒന്ന് കമ്പനി പോയി, പിന്നെ അത് സോഴ്സ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാ.
ഭയങ്കര പാടാണ്, ഭയങ്കര പാടാണ്. ഏപ്രിലും അതേ അവസ്ഥ തന്നെയാണ്. ഏപ്രിലും സോഴ്സ് ചെയ്യാനെല്ലാം ബുദ്ധിമുട്ടാണ്. അപ്പം എടുക്കുമ്പോൾ ഇങ്ങനെ നോക്കുക. പിന്നെ ബ്രിട്ടീഷ് ബ്രാൻഡായ ട്രയംഫിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി അടിപൊളിയാണ്, വണ്ടിക്ക് വേറെ സീനുകളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഇലക്ട്രിക്കൽസ്, അതായത് എന്തെങ്കിലുമൊക്കെ ഇലക്ട്രിക്കൽ നമ്മുടെ മുന്നിൽ പോകുന്ന ഒരാൾക്ക് ഇത് അതും വളരെ റണ്ണിങ് ചെയ്ത് ഹിസ്റ്ററി എല്ലാം നോക്കിയ വണ്ടി തന്നെയാണ്.
പാവം.
പിന്നെ എല്ലാ വണ്ടിക്കും ഒരു പ്രായമുണ്ട്, ഒരു 4-5 കൊല്ലം കഴിയുമ്പം ഇലക്ട്രിക്കൽസിനൊക്കെ പ്രശ്നം വരും. അതിപ്പം ട്രയംഫിനെ അങ്ങനെ കുറ്റപ്പെടുത്തി പറയല്ല, പക്ഷേ ഇലക്ട്രിക്കൽസ് പ്രശ്നങ്ങളൊക്കെ ട്രയംഫിന് പലയിടത്തും കാണാറുണ്ട്. ഏതെങ്കിലും ഒരു ട്രയംഫ് ഓണർ, അതായത് ഒരു 5-8 വർഷം മുമ്പ് ഉപയോഗിച്ച ട്രയംഫ് ഓണറിന് മുന്നിൽ ചെന്ന് സ്റ്റാർട്ടർ മോട്ടർ എന്നൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒഫൻഡഡ് ആവും. ജസ്റ്റ് കിഡിങ്, ആരും ഒഫൻഡ് ചെയ്യാൻ വേണ്ടി പറയല്ല, പക്ഷെ ഒരുപാട് പേരുണ്ട് എനിക്കറിയാവുന്നവരുടെ.
എനിക്ക് തോന്നുന്നു ഈ സ്റ്റാർട്ടർ മോട്ടർ കൂടുതലും ഞാൻ കുറെ കേട്ടിട്ടുള്ള നമ്മുടെ 675 സീരീസിൽ ഉണ്ടായെന്ന് തോന്നണം.
അപ്പം ഏതിനാണ് കേട്ടില്ല.
675-ല്
ആ 675, ആ യെസ് യെസ് യെസ്, 366 675-ലാണ്. അത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പുള്ളി ആ 675-ൻ്റെ പേരിട്ടത് ട്രബിൾ എന്നായിരുന്നു. അത് ഓടിക്കാൻ ഭയങ്കര രസമാണ്, പക്ഷേ അതാണ് ഭയങ്കര ട്രബിളാണ്. അതൊരു പഴയ വണ്ടിയായിരുന്നു, അതും എനിക്ക് തോന്നുന്നു 4.5 ലക്ഷം അങ്ങനെ എന്തോ ആണ് 675 കിട്ടുന്നത്. അപ്പോൾ ആ ഒരു റേറ്റിന് വണ്ടി കിട്ടിയപ്പോൾ പുള്ളി എടുത്തു. പിന്നെ അത് ട്രബിൾ തന്നെയായിരുന്നു. പിന്നെയും പുള്ളി ഒരു 4-4.5 ലക്ഷം അതിന് മുകളിൽ മുടക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൺ എ സേഫർ സൈഡ് എപ്പോഴും വണ്ടി എടുക്കുമ്പം പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഹാർലി ഡേവിഡ്സണിലൊക്കെ കൈവയ്ക്കാതിരിക്കുക. കാരണം ഹാർലി ഡേവിഡ്സൺ ആകെ കുഴഞ്ഞു മറിഞ്ഞിരിക്കുന്നൊരവസ്ഥയിലാണ്. ശരിയാണ്, ഒരുപാട് പേർക്ക് ഈ എൻഫീൽഡിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് പേർക്ക് ആ ഒരു വണ്ടിയാണ് ഭയങ്കര ആപ്റ്റായിട്ടുള്ളൊരു വണ്ടി.
പക്ഷെ ഹാർലിയുടെ കുറെ ഷോറൂമുകൾ പൂട്ടിപ്പോയി, ചെറിയ വണ്ടികൾ വെച്ചുകൊണ്ടിരുന്നത്. മെയിൻ മെയിൻ ഷോറൂമുകൾ ഉണ്ട്. പക്ഷെ എനിക്ക് അതെ അതെ
ഇപ്പോൾ ഹീറോ ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അപ്പോൾ അവർ ആ X440ക്കുള്ള ടെക്നീഷ്യൻസ് മാത്രമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
ആ
അപ്പോൾ ഒരു IN 823യോ അല്ലെങ്കിൽ ഫാറ്റ് ബോയ് ഒക്കെ ആയി പോകുന്ന സമയത്ത് പല ഇഷ്യൂസും ഉണ്ടാവും. പലരും ഇപ്പോൾ ഹാർലി പുറത്തുനിന്നാണ് ചെയ്യിക്കുന്നത്, അതാണ് വേറെ കാര്യം.
അതെ അതെ
ബേസിക്കലി ഒരു വണ്ടിയുടെ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻജിൻ കംപ്ലയിൻസ് ആണ് നോക്കേണ്ടത്. എൻജിന് പണി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഇൻവെസ്റ്റ് ചെയ്ത മൊത്തം കാശ് പോകും. നമുക്ക് ഇലക്ട്രിക്കൽസ് മാറ്റാൻ പറ്റും, ടയേഴ്സ് ഒരു പ്രശ്നമല്ല, ബ്രേക്ക് പാഡ്സ് അങ്ങനത്തെ വെയർ ആൻഡ് ടയർ ഒരു പ്രശ്നമല്ല. പക്ഷേ എൻജിന് പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ, ഹെഡിനൊക്കെ പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ. നമുക്ക് ആ എൻജിന്റെ സൈഡ് നമ്മൾ ഫാക്ടറിയിൽ നിന്ന് ഇറക്കണ ആ ഒരു സെറ്റപ്പിൽ നിന്ന് മാറി, അല്ലെങ്കിൽ എന്തെങ്കിലും പണി കിട്ടി അതിൽ പുറത്തുനിന്ന് ആരെങ്കിലും പണിതിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്ര എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾ പണിതിട്ടുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പക്ഷെ അല്ലാണ്ട് എന്തെങ്കിലും ചെറിയ പണി ആരെങ്കിലും ട്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ ഭാവിയിൽ വലിയ പണിയായിട്ടായിരിക്കും വരാൻ പോണ എൻജിൻ സൈഡിൽ നിന്ന്.
പിന്നെ എക്സോസ്റ്റ് കണ്ടാൽ തന്നെ നമുക്ക് ഒരുവിധം പറയാൻ പറ്റും. കാരണം ഏതെങ്കിലും ചാത്തൻ എക്സോസ്റ്റ് ആയിരിക്കും ഇരിക്കുക മിക്കവാറും ഇതിൻ്റെ മുകളിലൊക്കെ.
ആ
SC എന്നൊക്കെ പറഞ്ഞാൽ SCക്ക് പോലും അറിയാത്ത അത്രയും കോപ്പി എക്സോസ്റ്റുകളുണ്ട്. എൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സോസ്റ്റ് ഒറിജിനൽ ആണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് ഫസ്റ്റ് കോപ്പി എന്നാണ്.
അതെ, അതിപ്പോ ഒരു ബ്രാൻഡായി.
അതെ, ഈ ബ്രാൻഡാണ് അത്.
അതിപ്പോ ഒരു ബ്രാൻഡായി സത്യം പറഞ്ഞ.
അതിന് വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട, ഡ്യൂപ്ലിക്കേറ്റ് അങ്ങനെ പറയാൻ പറ്റണോ?
ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയില്ല, First copy.
അക്രാപോവിച്ചിൻ്റെ എക്സോസ്റ്റിൻ്റെ 5000 രൂപ. ഞാൻ 5000 രൂപയ്ക്ക് അക്രാപോവിച്ചിൻ്റെ സ്റ്റിക്കർ പോലും കൊടുക്കുന്നതായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള എക്സോസ്റ്റ് എന്ന് പറയുന്നത്, എക്സോസ്റ്റിൻ്റെ ഒരു മെയിൻ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഈ കാറ്റലറ്റിക് കൺവേർട്ടർ അടക്കമുള്ള കാര്യങ്ങൾ ഊരിയിട്ടായിരിക്കും ഈ എക്സോസ്റ്റ് ഇടുന്നത്.
അതെ
അപ്പോൾ എക്സോസ്റ്റിന് ഒരു പർട്ടിക്കുലർ ബാക്ക് പ്രഷർ ഉണ്ടാവും. അതായത് വെച്ച് കഴിഞ്ഞാൽ ആ എക്സോസ്റ്റ് ഗ്യാസുകൾ പുറത്തേക്ക് പോകാനുള്ള ആ ഒരു എഞ്ചിന് പുറത്തേക്ക് പോകുമ്പോഴുള്ള അതിനൊരു തിരിച്ച് എക്സോസ്റ്റ് തിരിച്ചു കൊടുക്കുന്ന ഒരു ബാക്ക് പ്രഷറുണ്ട്. ആ പ്രഷർ ഗേജ് ചെയ്യാതുള്ള ഒരു എക്സോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന് ബാക്ക് പ്രഷർ ഭയങ്കര കുറവായിരിക്കും. അതായത് എക്സോസ്റ്റ് ഗ്യാസസ് ഭയങ്കര ഈസി ആയിട്ട് പുറത്തേക്ക് പോകും. അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈനലി എഞ്ചിനകത്ത് കാർബൺ ഡെപ്പോസിഷൻ കൂടും. അപ്പോൾ ഡീകാർബണൈസേഷൻ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ കുറേ കഴിയുമ്പം പുകയുടെ കളറൊക്കെ മാറി തുടങ്ങും. അപ്പോഴാണ് ആൾക്കാർ മനസ്സിലാക്കുന്നത് എക്സോസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒരു പണി വന്നത്. പിന്നെ ട്യൂൺ ചെയ്യാതെ എക്സോസ്റ്റ് യൂസ് ചെയ്യുക. പിന്നെ ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ചാത്തൻ ട്യൂൺ യൂസ് ചെയ്യുക. ചാത്തൻ ട്യൂണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയിട്ട് കമ്പ്യൂട്ടറിൽ കുത്തി ട്യൂൺ ചെയ്യുക. പിന്നെ ഫ്ലാഷ് ചെയ്യുക, ECU flash ചെയ്തത് എടുക്കാതിരിക്കുക. നമ്മുടെ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ECU flash ചെയ്താൽ you keep the bike with you. ഇപ്പം ഞാനൊരു ECU flash ചെയ്ത് ഞാൻ സക്സസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും ആ വണ്ടി വിൽക്കില്ല. ഞാനിപ്പോൾ ഈ CBR-നകത്ത് ചെയ്തിരിക്കുന്നത് പിഗി ബാക്ക് ECU ആണ്. എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ എനിക്കത് പ്ലഗ് ഔട്ട് ചെയ്യാൻ പറ്റും.
അതെ, അത് ചുമ്മാ പ്ലഗ് ആൻഡ് പ്ലേ ആണ്. നമുക്ക് ഊരി മാറ്റി നമുക്ക് പിന്നെ മോഡ്സ് അങ്ങനെ. പക്ഷേ ECU flash എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റോക്ക് ECUവിലാണ് പണിയാൻ പോണേ. ഈ പ്രത്യേകിച്ച് വാറണ്ടി ഉണ്ടെങ്കിൽ വാറണ്ടി മറന്നേക്ക്, പിന്നെ വാറണ്ടിനെ പറ്റി ആലോചിക്കുക പോലും വേണ്ട. പിന്നെ അതുകൂടാണ്ട് സ്റ്റോക്ക് ECU flash ചെയ്താൽ ECU എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബ്രെയിൻ എന്ന് പറയാം. ആ സാധനമൊക്കെ അടിച്ചു പോയാലുള്ള വില ഒരു 1.5 ലക്ഷം 1 ലക്ഷത്തിന് മേളിലൊക്കെ എന്തായാലും ഉണ്ടാവും ECUവിൻ്റെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ.
അല്ല, ECU പോയാൽ എഞ്ചിന് പിന്നെ ഫൈനലി പണി കിട്ടും. കാരണം ECU കിളി പോയിട്ടായിരിക്കും ഇരിക്കുന്നത്. അതിൻ്റെ ഇഗ്നിഷൻ ടൈമിംഗ് തെറ്റിക്കാം, ഫ്യൂലിങ് തെറ്റും, എയർ ഫ്യൂൽ മിക്സറിൻ്റെ ക്വാളിറ്റി മാറും, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും ECU flash ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് ECU തൊട്ട ബൈക്കാന്ന് പറഞ്ഞാൽ തൊടാതിരിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നോൺ ആൾക്കാരിൽ നിന്ന് മാക്സിമം എടുക്കാൻ നോക്കുക. ഇപ്പം കൈമാറി കൈമാറി ഞാൻ ഒരു MMH registration ZX10R കണ്ടിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് സെയിലിനിട്ടതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കോഴിക്കോട് ബൈക്ക് കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഓക്കെ എന്നാൽ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചത്.
ആ
ഫ്രണ്ടിന് വേണ്ടിയിട്ടായിരുന്നു. സംഭവം എന്തോ 6 ലക്ഷത്തിനോ അങ്ങനെ എന്തോ കിട്ടും 10R. നോക്കുമ്പോൾ എത്ര ആറാമത്തെ ഓണറോ അങ്ങനെ എന്തോ ആണ് ഓൺ റെക്കോർഡ്സ്.
6 ലക്ഷത്തിന് 10R കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കായാലും ഒന്ന് നോക്കിയാലോ എന്ന് വരെ തോന്നും.
ആ ആ അതെ അതെ. ഇത് പറഞ്ഞപ്പോഴാണ് ആക്ച്വലി എൻ്റെ ഒരു കസിൻ ബ്രദർ ഉണ്ടായിരുന്നു. അവൻ ഒരുപാട് കൊല്ലം മുന്നേ സംഭവിച്ചൊരു സ്റ്റോറിയാണിത്.
ആ
അപ്പം അവൻ്റെ മദർ എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. കാരണം അവൻ ബൈക്കിൻ്റെ മുകളിൽ ഭയങ്കര കളിയാന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കാറുണ്ട്.
ആ
ഒന്ന് ഉപദേശിക്കണം, അവൻ ഭയങ്കര ബൈക്കിൻ്റെ മുകളിലൊക്കെയാണ്.
BEST ആളാ.
അങ്ങനെ ഒരിക്കൽ ബാംഗ്ലൂരൊക്കെ ഞാൻ വന്നൊരു സമയത്ത് ഇവൻ പാലക്കാടിലുള്ള ആളാണ്. അപ്പോൾ ഇവൻ്റെ മമ്മി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവനൊരു ബൈക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഭയങ്കര ശബ്ദവും ബഹളമൊക്കെയാണ്, എന്താണെന്നറിയില്ല, നീ അവനൊന്ന് ഉപദേശിക്കണം, അവന് ആരോ സെക്കൻഡ് ഹാൻഡ് കൊടുത്തതാണ്, 1.5 ലക്ഷം രൂപ ആയിട്ടുള്ളൂ എന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്.
ആ
പക്ഷേ കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നുന്നില്ല, ഭയങ്കര ഒച്ചയും ബഹളമാണ്, നീ ഒന്ന് അവനെ ഉപദേശിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൻറ്റി എന്തായാലും അവൻ കോളേജിലല്ലേ പഠിക്കുന്നത്, പോട്ടെ. അപ്പോൾ ആൻറ്റി പറഞ്ഞു, അത് ബൈക്ക് കാണാനും ഒരു വൃത്തിയില്ല, ഫ്ലൂറസൻ്റ് വച്ചാന്ന്. ഞാൻ പറഞ്ഞു, ആരെങ്കിലും ഫ്ലൂറസൻ്റ് വെച്ചാലൊക്കെ ബൈക്ക് എടുക്കുമെന്ന്. ഞാൻ wait a minute, wait a minute, ആ വണ്ടിയുടെ മുകളിൽ എഴുതിയിരിക്കുന്നത് എന്താന്ന് വെച്ചു. അപ്പോഴാണ് ആൻറ്റി പറഞ്ഞത് 10-6 എന്ന് എഴുതിയിട്ടുണ്ടെന്ന്. ഞാൻ you mean 10R, 1.5 ലക്ഷത്തിന്.
എടാ ഭീകരാൾ.
ഞാൻ പറഞ്ഞു, ഫോൺ കൊടുക്കാൻ, ഫോൺ കൊടുക്കുക. അപ്പോഴാണ് ചേട്ടാ ഇതിൻ്റെ കോസ്റ്റ് വീട്ടിൽ പറയരുത്, ഒരു ഡീലിന് കിട്ടിയതാന്ന് പറഞ്ഞാൽ. അവന് ഇതുപോലെ തന്നെ MH registration എടുത്ത് അവൻ കോസ്റ്റ് ഒന്നും പറഞ്ഞില്ല. അന്ന് ഞാൻ അവനെ ഒരു ഉപദേശമേ ഞാൻ കൊടുത്തുള്ളൂ, ഞാൻ നാട്ടിൽ വരുന്ന സമയത്ത് എനിക്ക് എപ്പോഴും 5 റൗണ്ട് ബൈക്ക് ഓടിക്കാൻ തരണം. ഇതായിരുന്നു ഞാനും അവനും തമ്മിലുള്ള ഡീല്.
പിന്നെ അവനും ആ ബൈക്ക് കളഞ്ഞു. അവരത് രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിള്ളേർ മൂന്നാല് പേര് കൂടി എടുത്ത ബൈക്കാണത്.
ആ
എനിക്ക് തോന്നുന്നു ഹാർഡ്ലി അവർ യൂസ് ചെയ്ത് കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അത് ഓണാവാത്ത സീനൊക്കെ ആയപ്പോൾ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഓണാക്കി ഏതോ ഒരുത്തന് 10 കിലോമീറ്റർ ഓടിക്കാൻ കൊടുത്ത് അവനത് ടോ ചെയ്ത് കൊണ്ടുപോകും.
വെച്ചു കൊടുത്തു.
അങ്ങനെ എന്താ ചെയ്തത്.
ആ
ഫ്രഷ് ബൈക്ക് ആണെങ്കിലും ഇപ്പം ഇത് ഞങ്ങളിപ്പം മെയിൻലി പറഞ്ഞത് സെക്കൻഡ് ഹാൻഡ് ബൈക്കിൻ്റെ കാര്യങ്ങളാണ്. ഫ്രഷ് ബൈക്ക് ആണെങ്കിൽ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മറ്റേ നമ്മൾ പറയുമല്ലോ മുണ്ട് മുറുക്കി കുത്തി ബൈക്ക് വാങ്ങിക്കുന്നു എന്നൊക്കെ.
ആ അതെ സത്യം. കയ്യിലുള്ള പൈസ മൊത്തം ഇട്ട് അക്കൗണ്ട് വടിച്ച് ലോൺ എടുത്ത് അതെടുത്ത് ഇതെടുത്ത് പിന്നെ ആ വണ്ടി വീട്ടിൽ ഇരിക്കാനേ കൊള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ നമുക്ക് അതിൻ്റെ മേളിലേക്ക് വന്ന ചിലവുകളെ പറ്റിയും കൂടെ നമ്മൾ ആലോചിക്കണം ഒരു വണ്ടി എടുക്കുമ്പോൾ. ആ കാര്യം സൂപ്പർ ബൈക്കൊക്കെ എടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നു പെയർ ഓഫ് ടയേഴ്സ് തന്നെ നമുക്ക് ഏറ്റവും ചീപ്പായിട്ട് കിട്ടണ 24,000 രൂപ പെയർ ഓഫ് ടയേഴ്സ്. അതും ഒരു നോർമൽ ക്വാളിറ്റി, നമ്മുടെ അത്യാവശ്യം ഇന്ത്യൻ ബ്രാൻഡിൻ്റെ ടയേഴ്സൊക്കെ നമുക്ക് 24,000 മുതലാണ് സ്റ്റാർട്ട് ചെയ്യണത്. ബ്രേക്ക് പാഡ്സ് 12,000. അത് പെട്ടെന്നൊന്നും തീരില്ല. പക്ഷെ എന്നാലും നമ്മൾ വണ്ടിക്ക് അടിക്കേണ്ട പെട്രോള്, ഇപ്പോൾ അക്കൗണ്ടൊക്കെ വടിച്ചെടുത്ത് നമ്മൾ പെട്ടെന്നൊരു വണ്ടി എടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ചെറിയൊരു ഞാൻ പറഞ്ഞ പോലെ 650 cc വണ്ടി, അല്ലെങ്കിൽ ഒരു ഇൻ്റർസെപ്റ്റർ, അല്ലെങ്കിൽ 4 ലക്ഷം രൂപയുടെ വണ്ടി എടുക്കാൻ നിന്ന ആൾ പെട്ടെന്ന് പോയിട്ട് അത് ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് എടുത്തിട്ട് ഒരു സൂപ്പർ ബൈക്ക് എടുക്കുവാണെങ്കിൽ, അതാ ആശാനെ മാറിന്നോ മാറിന്നോ ഷാജിയുടെ ബാക്കിൽ നിന്നൊരു സാധനം.
ഏതാണ് ഏതാണ്?